ഉത്സവ കേരളത്തിൻറെ ഗജരാജന് കല്ലേക്കുളങ്ങര ഗ്രാമത്തിന്റെ അന്ത്യയാത്രാമൊഴി. ഇന്നലെ വൈകിട്ട് ചെരിഞ്ഞ കല്ലേക്കുളങ്ങര രാജഗോപാലനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനം തടിച്ചുകൂടിയിരുന്നു. വിലാപയാത്രയായി രാജഗോപാലന്റെ ജഡം വാളയാർ വനത്തിൽ സംസ്കരിച്ചു. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തെ ആന കേരളത്തിൽ അടയാളപ്പെടുത്തിയ കൊമ്പൻ, അതായിരുന്നു കല്ലേക്കുളങ്ങര രാജഗോപാലൻ. പാദരോഗവും അണുബാധയും മൂലം ചികിത്സയിലായിരുന്നു രാജഗോപാലൻ. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിനായിരുന്നു അന്ത്യം. മലമ്പുഴ അകമലവാരം വനമേഖലയിൽ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കിട്ടിയ രണ്ട് കൊമ്പന്മാരിൽ ഒരുവനാണ് കല്ലേക്കുളങ്ങര രാജഗോപാലൻ. ഇതോടൊപ്പം കിട്ടിയ കല്ലേക്കുളങ്ങര രാജശേഖരൻ എന്ന കൊമ്പൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെരിഞ്ഞിരുന്നു. കല്ലേക്കുളങ്ങര ചേന്ദമംഗലം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തിന് തിടമ്പേറ്റിയുള്ള ആനയോട്ടത്തിലെ പതിവുകാരനാണ് രാജഗോപാലൻ. കഴിഞ്ഞ ശിവരാത്രി ഉത്സവത്തിലും തിടമ്പേറ്റി. മെയ് അഞ്ചിന് കല്ലേക്കുളങ്ങര മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ ഉത്സവത്തിലാണ് അവസാനമായി എഴുന്നള്ളിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് മദപ്പാട് കഴിഞ്ഞതോടെയാണ് രോഗലക്ഷണങ്ങൾ പ്രകടമായത്. ഒക്ടോബർ മൂന്ന് മുതൽ ചികിത്സയിലായിരുന്നു. രാവിലെ മുതൽ നിരവധി ആനപ്രേമികളും വിവിധ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും അവസാനമായി രാജഗോപാലനെ കാണാൻ കണ്ണീരണിഞ്ഞെത്തി. ബുധനാഴ്ച രാവിലെയോടെ ജഡം വാളയാർ വനത്തിലെത്തിച്ച് സംസ്കരിച്ചു. News bureau, Palakkad.
ഇനി ഒരിക്കലും മടങ്ങി വരാത്ത ഒരു യാത്രയ്ക്കായി ഈ വാഹനത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രിയ രാജഗോപാലന്റെ ആത്മാവിന് നിത്യശാന്തി.